തിങ്കളാഴ്ച രാവിലെ 6:30-ഓടെയാണ് കാക്കയങ്ങാട് ടൗണിന് സമീപത്തെ PK Prakashan ടാപ്പിങ്ങും കഴിഞ്ഞ് പച്ചക്കറിക്ക് വെള്ളം കോരാൻ പോകുമ്പോൾ പുലിയെ കാണുന്നത്. ഉടൻ തന്നെ മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെത്തി ഇത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
എൻ്റെ ഇളയമ്മൻ്റെ മോനാണ് പ്രകാശം. അവൻ്റെ പറമ്പത്താണ് അത് വീണിട്ടുള്ളത്. അപ്പോൾ ഓൻ വിളിച്ച് എന്നോട് പറഞ്ഞു, എന്തോ സാധനമുണ്ട് വന്ന് വീണിട്ട് പന്നി അങ്ങാനാന്ന് തോന്നുന്നു പറഞ്ഞു. ഞാനത് ചെന്നോക്കാന്ന് വെച്ചിട്ട് അടുത്ത് പോയതാ. അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇത് എന്നെ കൊണ്ട് ചാടി. എന്നെ കൊണ്ട് ചാടുമ്പോൾ കാലിനോ എവിടെയോ കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്കും ഇതാക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ശരിക്കും അതിനെ കണ്ടു. കണ്ടേരെ ഞാൻ ഓടി. ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് 2-3 ആളുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു ഇത് പുലിയാണ്, പന്നിയല്ല എന്ന് പറഞ്ഞു. അവർ പിന്നെ സംശയം പറഞ്ഞു. ഞാൻ ഇപ്പോൾ നമ്മൾ കോണി വെച്ചിട്ട് മരത്തുമ്മ കയറിയിട്ട് നോക്കി. അപ്പോൾ അവർക്കെല്ലാം ബോധ്യമായി പുലിയാണ്. പിന്നെ പോലീസുകാരെ നാട്ടുകാരെല്ലാം വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു.
7 മണിയോടെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി. 9 മണിയോടെ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. തുടർന്ന് പുലിയെ കണ്ട സ്ഥലത്തേക്ക് ആരെയും പോകാൻ അനുവദിക്കാതെ പോലീസ് കയർ കെട്ടി തടഞ്ഞു. പുലി കെണിയിൽ നിന്നും ഊരിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്ത് പ്രദേശത്ത് മൈക്ക് അനൗൺസ്മെന്റ് നടത്തി.
കാക്കയങ്ങാട് ടൗണിന് സമീപം പുലി കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആയതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിക്കുകയാണ്.
ഒപ്പം പോലീസ് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. 10:30-ഓടെ കൂട് കൊണ്ടുവന്നു. എന്നാൽ ഈ കൂട് ചെറുതായതിനാൽ 11:30-ഓടെ വലിയ കൂടെത്തിച്ചു. 12 മണിയോടെ കെണിയിലായ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ വയനാട്ടിൽ നിന്ന് വെറ്റിനറി ഡോക്ടർ അജേഷ് മോഹന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമെത്തി. 12:15-ഓടെ വെടിവെക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. 12:30-ഓടെ മയക്ക് വെടിവെച്ചു. പുലി മയങ്ങിയതിനു ശേഷം കുടുക്കുമാറ്റി പുലിയെ കൂട്ടിലാക്കി വാഹനത്തിൽ കയറ്റി. പുലി കൂട്ടിലായെന്ന വിവരം അറിഞ്ഞതോടെ റോഡിൽ തടിച്ചുകൂടിയ ആളുകൾ ഉൾപ്പെടെ സംഭവസ്ഥലത്തേക്ക് ഇരച്ചെത്തി. ഇവരെ നിയന്ത്രിക്കാൻ പോലീസ് നന്നേ പാടുപെട്ടു. പിടികൂടിയ പുലിയെയും കയറ്റിയുള്ള വാഹനം പോയതോടെ DFO ഉൾപ്പെടെയുള്ള വനംവകുപ്പ് സംഘം ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ നേരത്തെ ഇവിടെയെത്തിയ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചു. വാഹനം തടഞ്ഞു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ എത്തുന്നതിനെതിരെയായിരുന്നു ഇവരുടെ പ്രതിഷേധം.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്തേണ്ടവരാണ് ഇവര്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇത്രയും നേരം കാത്തു നിന്നിട്ട് DFOനോട് ചോദിച്ചത് എവിടെയാണ് ഇതിനെ വിടുന്നതെന്ന്.
ഇത് പുലിനെ പിടിച്ച് കൊണ്ടുപോയതിനു ശേഷമുള്ള ചോദ്യമാണ് എവിടെ വിടുമെന്നുള്ളത്. DFIക്ക് എവിടെ വിടുമെന്ന് പറയാൻ കഴിയുന്നില്ല, എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് പറയാൻ കഴിയില്ല. ആ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ഇത് ഞങ്ങളുടെ ആവശ്യം, ജനങ്ങൾക്ക് വീണ്ടും ഈ പുലി ഒരു ഭീഷണിയായി വരരുത്, ഇതുപോലെയുള്ള ജനജീവിതം ഉള്ള ഒരു സ്ഥലത്തേക്ക് ഈ പുലി വീണ്ടും വരരുത് എന്നുള്ള സ്വാഭാവികമായ ആശങ്ക ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാവുമല്ലോ. ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട ടൗണിന്റെ ഏറ്റവും അടുത്ത ജനവാസ കേന്ദ്രത്തിൽ ഒരു പുലി വന്ന് അത് സ്വയം കുടുങ്ങി, ആ പുലി വന്ന് കുടുങ്ങിയ പുലിയെ ഇനിയും ജനവാസ കേന്ദ്രത്തിൽ വരാത്ത അവസ്ഥയിലേക്ക് എത്തിക്കണമെന്നുള്ള.
തുടർന്ന് പോലീസ് പ്രതിഷേധക്കാരെ നീക്കിയാണ് DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്നും മാറ്റിയത്. സംഭവമറിഞ്ഞ് നേരത്തെ തന്നെ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLAയും മുഴക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് T Bindu ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. കാക്കയങ്ങാട് ടൗണിലും സമീപ പ്രദേശങ്ങളിലും രാവിലെ മുതലുണ്ടായ പുലിഭീതി ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അവസാനിച്ചത്. കാക്കയങ്ങാട് നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.